ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ iPhone sixteen ഇറങ്ങിയിരിക്കുകയാണ്. iPhone sixteen ന്റെ മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് appleintelligence ആണ്, എ ഐ ഇന്റലിജൻസ്. അത് iPhone sixteen മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പിന്നെ കൂടാതെ ക്യാമറ പുഷ് ബട്ടൺ, അതൊരു പ്രത്യേകതയാണ്. കൂടാതെ കുറേ പുതിയ പുതിയ ഓപ്ഷൻസ് വരുന്നുണ്ട്. ഇതാണ് ആ നിങ്ങൾക്ക് കാണാൻ പറ്റും. ആ ക്യാമറ പുഷ് ബട്ടണിൽ പ്രസ് ചെയ്ത് നമുക്ക് സൂം ചെയ്യാൻ വേണ്ടി പറ്റും. ആ സൈഡിൽ, റൈറ്റ് സൈഡിൽ സ്വിച്ച് തന്നെയാണ് അവിടെ നമുക്ക് സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും സൂം ഇൻ ചെയ്യാനും ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. പിന്നെ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും, ഫോട്ടോസും വീഡിയോസും എടുക്കാൻ വേണ്ടി പറ്റും. ഈ iPhone sixteen and sixteen plus മെയിനായിട്ട് ഫൈവ് കളേഴ്സിലാണ് വരുന്നത്. ബ്ലാക്ക്, വൈറ്റ്, ടീല്, പിന്നെ ഒരു പിങ്ക് ആൻഡ് അൾട്രാ മറൈൻ. നിങ്ങൾ ഫസ്റ്റ് കാണുന്ന ഒരു പിങ്ക് ആണ്, പിന്നെ ഒരു അൾട്രാ മറൈനാണ് ബ്ലൂ കളറിൽ കാണുന്നത്. പിന്നെ appleintelligence ആണ് ഒരു പ്രത്യേകത. കൂടാതെ കുറച്ചധികം ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഇത് പ്രോമാക്സ് ആണ്, iPhone sixteen pro മാക്സിൻ്റെ അതാണ് നിങ്ങൾ കാണുന്നത്. iPhone sixteen seventy nine thousand ആണ് സ്റ്റാർട്ടിങ് വരുന്നത്. sixteen പ്ലസ്സിനാണെങ്കിൽ എയ്റ്റി നയൻ വരും. പിന്നെ iPhone sixteen pro ആണെങ്കിൽ one lakh nineteen thousand, Pro Max one lakh forty thousand, ഏകദേശം അങ്ങനെയാണ് അതിൻ്റെ വരുന്നത്. കൂടാതെ റേറ്റ് പിന്നെ ജി ബിക്ക് അനുസരിച്ച് മാറും. One twenty eight, two fifty six, five twelve twenty എന്നൊക്കെ പറയുന്നതിനനുസരിച്ച് റേറ്റ് പിന്നെ അതിനനുസരിച്ച് കൂടി വരും. ഇതാണ് പുഷ് ബട്ടൺ, ക്യാമറ പുഷ് ബട്ടണാണ്. അത് പ്രസ് ചെയ്ത് നമുക്ക് വീഡിയോ എടുക്കാം. അതൊരു പ്രത്യേകതയായിട്ടാണ് ഇവർ പറയുന്നത്. പിന്നെ appleintelligence ആണ് മെയിനായിട്ട് വരുന്ന ഈ iPhone sixteen പ്രത്യേകത. എ എയ്റ്റീൻ ചിപ്പാണ് ഈ sixteen iPhone sixteen വരുന്നത്. കൂടാതെ എയ്റ്റ് ജി ബി റാമാണ് വരുന്നത്. കൂടാതെ മറ്റേ സ്റ്റോറേജ് വൺ ട്വൻറ്റി എയ്റ്റ് മുതൽ വൺ ടി വരെ വരുന്നുണ്ട്. സിക്സ്റ്റീനിലും sixteen പ്ലസിലും ഫൈവ് ട്വൽവ് വരെയാണ് വരുന്നത്. പ്രോയും പ്രോ മാക്സിലുമാണ് വൺ ടി വരെ സ്റ്റോറേജ് വരുന്നത്. ഇതാണ് അതിൻ്റെ സൈഡിലുള്ള ക്യാമറ ബട്ടൺ. അത് ഇവരൊരു വലിയ കാര്യമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ക്യാമറ ബട്ടൺ വൺ ക്ലിക്കിൽ ക്യാമറ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. അവിടെ നിന്ന് തന്നെ നമുക്ക് സൂമിനും സൂം ഔട്ട് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ ഫീച്ചേഴ്സായിട്ട് വരുന്നത്.